രണ്ടാം വിവാഹവും അച്ഛന്റെ അകാല വിയോഗവും, തകർന്ന മനസ്സുമായി ഏകാന്തതയിൽ നടി. മലയാളികളുടെ പ്രിയങ്കരിയായ നടി യമുന റാണി വീണ്ടും വാർത്തകളിൽ സജീവമായി കൊണ്ടിരിക്കുകയാണ്. സ്ക്രീനിൽ കാണുന്ന തിളക്കവും ചിരിയും യഥാർത്ഥത്തിൽ നടിയുടെ ജീവിതത്തിലില്ലെന്ന വാർത്തകളാണ് ഇപ്പോൾ ചൂടുപിടിക്കുന്നത്. ഞാൻ ഒറ്റയ്ക്കാണ്, ഹൃദയം മുറിയുന്ന വേദന മാത്രമാണ് എനിക്ക് കൂട്ടായിട്ടുള്ളത്. അടുത്തിടെയായി നടി തുറന്നു പറഞ്ഞ വാക്കുകളാണ് ആരാധകരെ മൊത്തത്തിൽ ഞെട്ടിച്ചത്. ഒരു കാലത്ത് മലയാളം സീരിയലുകളുടെ ക്യൂൻ എന്ന് വിളിക്കപ്പെട്ട യമുന അമേരിക്കൻ മലയാളിയും ബിസിനസ്സുകാരനുമായ ദേവനെ വിവാഹം കഴിച്ചപ്പോൾ ആരാധകർ ഒരുപാട് സന്തോഷിച്ചിരുന്നു. പക്ഷേ അത് നടിയുടെ രണ്ടാം വിവാഹമായിരുന്നുവെന്ന കാര്യം അന്ന് തന്നെ വലിയ ചർച്ചയായി മാറിയിരുന്നു. ബന്ധം സ്ഥിരത നേടുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ ഇന്ന് പുറത്തു വരുന്ന വാർത്തകൾ മറ്റൊന്നാണ്. യമുനയുടെ ജീവിതത്തിലെ വലിയ തിരിച്ചടിയായി മാറിയത് അച്ഛന്റെ അകാല വിയോഗമായിരുന്നു. തന്റെ ചെറുപ്പത്തിൽ തന്നെ അച്ഛനെ നഷ്ടപ്പെട്ട യമുനയ്ക്ക് അത് താങ്ങാനാവുന്നതിനേക്കാൾ അപ്പുറമായിരുന്നു. അന്നു മുതൽ തന്നെ മനസ്സിനുള്ളിൽ വലിയൊരു ശൂന്യത കൊണ്ടു നടക്കുകയാണ് യമുന. അച്ഛനെ നഷ്ടപ്പെട്ട ദിവസം മുതൽ എൻ്റെ ഹൃദയം പൊട്ടിക്കിടക്കുകയാണ്. കണ്ണീരോടെ പറഞ്ഞ നടിയുടെ വാക്കുകൾ അടുത്തവർക്ക് പോലും കേൾക്കാൻ വയ്യാത്തത്ര വേദന നിറഞ്ഞതായിരുന്നു. അതിനു പിന്നാലെ വിവാഹ ജീവിതത്തിലും നടിക്ക് ആശ്വാസം കിട്ടിയില്ലെന്നാണ് പുറത്തുനിന്ന് വരുന്ന വാർത്തകൾ. ഭർത്താവുമായുള്ള ബന്ധം മങ്ങിയിരുന്നെന്നും പലപ്പോഴും നടി ഒറ്റയ്ക്കാണ് കഴിയുന്നതെന്നും അടുത്ത സുഹൃത്തുക്കൾ വ്യക്തമാക്കിയിരുന്നു. ചിലർ പറയുന്നത് യമുനയുടെ ജീവിതത്തിൽ ഇപ്പോഴുള്ള ഏക കൂട്ടുകാരൻ കണ്ണീരും വേദനയും മാത്രമാണെന്നാണ്. ഗ്ലാമർ നിറഞ്ഞ ഫോട്ടോഷൂട്ടുകളും തിളക്കമേറിയ കഥാപാത്രങ്ങളും കൊണ്ട് പ്രേക്ഷകരുടെ മുന്നിൽ എപ്പോഴും സന്തോഷവും ആത്മവിശ്വാസവും പ്രക പ്രദർശിപ്പിച്ചിരുന്ന യമുന റാണിയുടെ യഥാർത്ഥ ജീവിതം പുറത്തുനിന്ന് കാണുന്ന പോലെ കറുത്തും വെളുത്തും കലർന്നതല്ലെന്ന് ഇപ്പോൾ വ്യക്തമാവുകയാണ്. സുഹൃത്തുക്കൾ പറയുന്നത് ക്യാമറയുടെ മുന്നിൽ ഒരു പെർഫെക്റ്റ് ലൈഫ് അവതരിപ്പിക്കുന്ന നടി ക്യാമറ ഓഫ് ചെയ്താൽ കണ്ണീരും ഒറ്റപ്പെടലും മാത്രമാണ് അവർ അനുഭവിക്കുന്നതും എന്നാണ്. പുറം ലോകത്തിന് മുൻപിൽ എല്ലാം ശരിയാണെന്ന് തോന്നിപ്പിക്കുന്ന നടിയുടെ ഉള്ളിലെ യാഥാർത്ഥ്യം വേദനകളും നിരാശകളും നിറഞ്ഞ ഏകാന്ത ജീവിതം തന്നെയാണെന്ന് അടുത്തിടെ വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ പുറത്ത് ചിരിയും തിളക്കവും ഉള്ളിൽ പൊള്ളുന്ന മനോവേദനയും എന്നതാണ് യമുന റാണിയുടെ യഥാർത്ഥ ജീവിതം. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.